നമസ്കാരം. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ ഇപ്പോൾ പുതിയൊരു പോർമുഖം തുറന്നിരിക്കുന്നു. നമ്മൾ ഇതിനു മുമ്പ് തന്നെ ആ ഒരു പോർമുഖം എത്തരത്തിൽ തുറക്കപ്പെട്ടു എന്നതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ നൽകിയിട്ടുണ്ട്. എന്തായാലും കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട അതിൻ്റെ പേരിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലൊരു പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്. ഇതുവരെ ശീതസമരമായി നിന്ന ഒരു സംഭവം ഒരു രജിസ്ട്രാറുടെ ഈ ഒരു സസ്പെൻഷനോടുകൂടി വലിയ തോതിലുള്ള പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. VC suspension നടപടി സ്വീകരിച്ചതെങ്കിലും അതിനു പിന്നിൽ കരുക്കൾ നീക്കിയത് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ആണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. ഗവർണറുടെ പങ്ക് ഈ രജിസ്ട്രാറുടെ സസ്പെൻഷന് പിന്നിൽ ഗവർണർക്കുള്ള പങ്ക് വളരെ പകൽ പോലെ വ്യക്തവുമാണ്. ഇതോടെ CPIM വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഗവർണർക്കെതിരെ തെരുവ് യുദ്ധത്തിന് തന്നെ ഇറങ്ങാനുള്ള സാധ്യതകളുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ഏറ്റവും അർത്ഥഗർഭമായിട്ടുള്ള മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം മാത്രം ഈ ഒരു വിഷയത്തിൽ വന്നിട്ടില്ല എന്നത് വളരെ വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയാണ് നമുക്ക് കാണേണ്ടത്. കാരണം കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത ഡോക്ടർ മോഹൻ കുന്നുമ്മൽ എന്ന കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ നടപടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചോദ്യം ചെയ്തതോടുകൂടി ഈ പ്രശ്നത്തിൽ വലിയ തോതിലൊരു നിയമയുദ്ധവും ഉറപ്പായിട്ടുണ്ട്. സിൻഡിക്കേറ്റ് നിർദ്ദേശമനുസരിച്ച് സസ്പെൻഷനിലാണ് ഗവർണറെ, ക്ഷമിക്കണം, VC suspend ചെയ്തു എങ്കിലും രജിസ്ട്രാർ ഇന്ന് തന്നെ ജോലിക്കെത്തുമെന്ന്, സർവകലാശാലയിലെത്തുമെന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ തടഞ്ഞാൽ സർവകലാശാല വേദി ഒരു വലിയ തോതിലുള്ള കുരുതിക്കളമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരള സർവകലാശാല നിയമം 1974 വകുപ്പ് 10 ക്ലോഷർ 13 അനുസരിച്ച് ചില ഘട്ടങ്ങളിൽ VCക്ക് സിൻഡിക്കേറ്റിൻ്റെ അധികാരം പ്രയോഗിക്കാമെന്നൊരു നിയമമുണ്ട്. എന്നാൽ സസ്പെൻഷൻ പോലെയുള്ള അച്ചടക്ക നടപടിയെടുക്കാൻ ഈ ഒരു നിയമം അധികാരം നൽകുന്നില്ല എന്ന സൂചനയും നമുക്ക് ലഭ്യമാണ്. ചാൻസലർ ആയ ഗവർണറുടെ അനുമതിയോട് കൂടിയാണെങ്കിൽ പോലും ഇത് ചട്ടവിരുദ്ധമാണെന്ന് തന്നെയാണ് സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും ഗവർണറുടെ ഈ ഒരു പങ്ക് ഭാരതാംബ വിഷയത്തിൽ അന്ന് ഒരു പരിപാടി നിർത്തിവെക്കാൻ പറഞ്ഞ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത VC doctor Mohan കുന്നുമ്മലിൻ്റെ നടപടിക്ക് പിന്നിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ ഇത്തരത്തിൽ ഗവർണറും സർക്കാരും തമ്മിൽ പുതിയൊരു പോർമുഖം തുറന്നിട്ടപ്പോൾ സ്വാഭാവികമായും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞ പ്രസ്താവന, അയോധ്യയിലെ രാമ ജന്മഭൂമിയുടെ ശിലാവിന്യാസത്തിന് പോയതിന് മോഹൻ കുന്നുമ്മലിന് കിട്ടിയ അംഗീകാരമാണ്, പ്രത്യുപകാരമാണ് VC സ്ഥാനമെന്നൊക്കെയുള്ള വലിയ തോതിൽ വളരെ വിമർശനാത്മകമായിട്ടുള്ള ഒരു വാഗ്വാദങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി പാലിക്കുന്ന മൗനം അത് വലിയ അർത്ഥതലങ്ങളുള്ളതാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഇന്ന് രജിസ്ട്രാറുടെ വിഷയവുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്തൊരു അക്രമ പരമ്പരകൾ വല്ലതും ഉണ്ടായാൽ സ്വാഭാവികമായും മുഖ്യമന്ത്രി മൗനം ഭഞ്ജിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് വേണ്ടിയാണ് കേരളം കാത്തിരിക്കുന്നത്.